നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രിമാരെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി Suresh gopi. താൻ ആരെങ്കിലും കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് വീട് പണിത് തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞ് കേരളത്തിലെ മന്ത്രിമാർ അവിടേക്ക് ഓടിയെത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസം. പാലക്കാട്ട് കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും BJP നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു Suresh gopi. പാലക്കാട് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും Suresh gopi പറഞ്ഞു. രാധാകൃഷ്ണൻ MP അവർകളെ പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്, അതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അറിയാൻ വളരെ ആഴത്തിൽ ഒരു ശ്രമം നടത്തണമെന്ന് താൻ പറഞ്ഞുവെന്നും Suresh gopi വ്യക്തമാക്കി. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കുമെന്നും Suresh gopi പറഞ്ഞു. അവിടേക്ക് കേരള സർക്കാർ ചെയ്തില്ല എങ്കിൽ ഉറപ്പായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മെഡിസിന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് താൻ സജ്ജമാക്കിയിട്ടുണ്ടെന്നും, പക്ഷേ താൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരുമെന്ന് പറഞ്ഞാൽ മതി, ചെയ്യേണ്ട, അപ്പോഴേക്കും മന്ത്രിമാർ എല്ലാവരും ഓടി അവിടെ എത്തുമെന്നും ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയുമെന്നും Suresh gopi പരിഹസിച്ചു. ഇതങ്ങനെ പറഞ്ഞതല്ല, അത് ചെയ്യാനുള്ള വഴി താൻ ഒരുക്കിയിട്ടുണ്ട്. പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാമല്ലോ. ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ. മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അടുത്ത് ചെന്ന് വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷം. നമ്മളിത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ ഇവർക്കൊന്നും മറ്റേ നേതാവിന്റെ താങ്ങി അവിടെ വന്ന് പാർലമെന്റിൽ ഒരു സർക്കസ് കാണിക്കാൻ അവകാശവുമില്ല എന്നും Suresh gopi തുറന്നടിച്ചു. വളരെ വ്യക്തമായി പറയുകയാണ്, വെറുതെ ഭരണഘടന എടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടായില്ല, ഹൃദയത്തിൽ അതുണ്ടാകണം. പാർലമെന്റിൽ TV-യിൽ വരുന്നത് കൊണ്ട് ലോകം മുഴുവൻ കാണും, കുറച്ച് കയ്യടി നേടാമെന്നല്ല, ഹൃദയത്തിലുണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കുമെന്നും Suresh gopi പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.